Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ ഉമാമഹേശ്വരം സീരിയലിൻ്റെ റിവ്യൂ ചെയ്യണോ അതോ ചട്ടമ്പിപ്പാറുവിൻ്റെ സീരിയലിൻ്റെ റിവ്യൂ ചെയ്യണോ, ഏതാ വേണ്ടതെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം ചട്ടമ്പിപ്പാറു സീരിയലാണ് നമ്മുടെ ചാനലിൽ അത്യാവശ്യം കയറുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും നന്നായിട്ട് കയറുന്നത് നമ്മുടെ ചെമ്പനീർ പൂവാണ്. ചട്ടമ്പിയാണ് പിന്നെ കയറുന്നത്. ഉമാമഹേശ്വരം ഇതുവരെ ചെയ്തിട്ട് കയറിയിട്ടൊന്നുമില്ല. എന്നിരുന്നാലും നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിടുകയാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഉമാമഹേശ്വരം വേണ്ടത്, ആർക്കൊക്കെയാണ് ചട്ടമ്പി പാറുവിൻ്റെ സീരിയൽ വേണ്ടത്, സീരിയൽ റിവ്യൂ വേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. അതനുസരിച്ച് നമുക്ക് നാളത്തെ റിവ്യൂ ചെയ്യാം. കഴിഞ്ഞ എപ്പിസോഡിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയാം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ സച്ചിയുടെ വണ്ടിയിൽ ഓട്ടം വരികയാണ് ഒരു മലേഷ്യക്കാരനായിട്ടുള്ള ഭാര്യയും ഭർത്താവും, കുറച്ച് പ്രായമുള്ളവരാണ്. അപ്പോൾ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിയെ തുടർന്നിട്ട് അവർ ലോ ഇന്ത്യ മുഴുവൻ ചുറ്റി കാണാനായിട്ടുള്ള ഇഷ്ടത്തിന് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ രേവതിയുടെ അമ്മ പൂകെട്ടുന്ന അമ്പലത്തിലാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടുകളൊക്കെ നമ്മുടെ സച്ചി അറേഞ്ച് ചെയ്തത്. അപ്പോൾ സച്ചി വിചാരിക്കുകയാണ്, പ്രായമുള്ള അച്ഛനും അമ്മയൊക്കെ ആണല്ലോ, അപ്പോൾ അവർക്കൊരു ഇച്ചിരി സന്തോഷം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, നല്ല ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇച്ചിരി സന്തോഷം കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ സദ്യ ഒരുക്കാമെന്ന് രേവതിയോട് ചോദിക്കുന്നു. അങ്ങനെ രേവതിയും സമ്മതിക്കുന്നു. ചന്ദ്ര ആദ്യം എതിർക്കുന്നു എങ്കിലും അവർ മലേഷ്യയിൽ നിന്ന് വന്നു എന്നറിയുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവും. എൻ്റെ മൂത്ത മരുമകളും മലേഷ്യയിൽ വലിയ കോടീശ്വരൻ്റെ മോളാണ്, ഏ ഞാൻ അവളെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ വിളിച്ചുകൊണ്ട് വരാൻ നോക്കുകയാണ്. അപ്പോൾ പിടിക്കപ്പെടുമല്ലോ, അതായത് ഇവരുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് മോള്, മോളുടെ അച്ഛൻ്റെ പേരെന്താണ്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പല്ലുവേദനയാണെന്ന് പറഞ്ഞ് കുറച്ച് പൽ പഞ്ഞിയൊക്കെ മോണയുടെ ഉള്ളിൽ വെച്ചിട്ട് നീര് വന്നതുപോലെ അഭിനയിക്കുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയുന്നില്ല. പല്ലുവേദന കാരണം ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ കൈവച്ചിട്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ശ്രുതി പോവാനിറങ്ങുമ്പോൾ തന്നെ വർഷ പറയുകയാണ്, ശ്രുതി ഒറ്റയ്ക്ക് പോവണ്ട, ഞാനും കൂടെ വരാം, ശ്രുതിക്ക് തീരെ വയ്യല്ലോ, അത് കാരണം ഞാനും കൂടെ നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയും ശ്രുതിയുടെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ. ഇനി ബാലൻസ് റിവ്യൂലോട്ട് കടക്കാം. നമ്മുടെ സച്ചിയാണെങ്കിൽ അടുക്കളയിൽ വന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, രേവതി എല്ലാ ഫുഡും റെഡിയായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണത്, ഇനി പപ്പടവും കൂടെ കാച്ചാനായിട്ടുള്ളൂ, ബാക്കി എല്ലാം കഴിഞ്ഞു. അല്ല രേവതി, നിനക്കൊരു കാര്യം മനസ്സിലായോ, പാർലറമ്മ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതി ചോദിക്കുക, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ, നിനക്കിതുവരെ പല്ലുവേദനയൊന്നും വന്നിട്ടില്ലേ? അതെ, പല്ലുവേദനയൊന്നും പെട്ടെന്ന് പെട്ടെന്ന് വരുന്നൊരു സംഭവമല്ല. പാർലറമ്മ നന്നായിട്ട് നിന്ന് തിന്നുന്നതും വർത്താനം പറയുന്നതും ഞാൻ കണ്ടതാ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാർലറമ്മയ്ക്ക് പല്ലുവേദന വരാനായിട്ട് ഒരു സാധ്യതയില്ല. മാത്രമല്ല പല്ലുവേദന കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്നിട്ട് അങ്ങ് കൂടുകയാണ് ചെയ്യുക. ഇതിപ്പോൾ മലേഷ്യയിൽ നിന്നാണ് ഇവർ വന്നതെന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങിയാണ് പാർലറമ്മയ്ക്ക് പല്ലുവേദന. അതിൻ്റെ അർത്ഥം എന്താണ്? ആ പെണ്ണ് മലേഷ്യക്കാരിയൊന്നുമല്ല, ആ പെണ്ണ് മലേഷ്യയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരെന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ പിടിക്കപ്പെടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ആ പെണ്ണ് ഇപ്പോൾ എസ്കേപ്പ് ആയിരിക്കുന്നതെന്ന് പറയുകയാണ്.
അപ്പോൾ രേവതിയും പറയുകയാണ്, ആ അത് ഞാനും ശ്രദ്ധിച്ചു കേട്ടോ, കാരണം അടുക്കളയിൽ വന്ന് എൻ്റെ കൂടെ നിന്ന് കുറച്ചു നേരം വർത്താനം പറഞ്ഞായിരുന്നു. ആ സമയത്ത് തേങ്ങയുണ്ടല്ലോ, തേങ്ങ നല്ല മിടുമിടുക്കിയായിട്ട് കടിച്ച് ചവച്ച് തിന്നുന്നത് ഞാൻ കണ്ടതാ. അപ്പോഴൊന്നും പല്ലുവേദന ഉണ്ടായില്ല, പിന്നെ ഇങ്ങനെ പെട്ടെന്ന് പല്ലുവേദന വന്നിട്ടുണ്ടാവുക, അതിലെനിക്കൊരു ചെറിയ സംശയമുണ്ട്. പിന്നെ ഇതിലെ സത്യാവസ്ഥ അറിയണമെങ്കിൽ വർഷ കൂടെ ചെന്നിട്ടില്ലേ, വർഷക്കാവുമ്പോൾ നല്ല വിവരമുണ്ട്. എന്തായാലും ചോദ്യങ്ങൾക്ക് മേലെ ചോദ്യം ചോദിച്ച് കള്ളത്തരമാണെങ്കിൽ വർഷ കയ്യോടുകൂടി പിടിക്കും. നമുക്കെന്തായാലും വരുന്നത് വരെ നോക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ പറയാണ് അത് തന്നെയാണ് നല്ലതെന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയും ശ്രുതിനെയുമാണ്. അപ്പോൾ അവർ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ശ്രുതി പറയാണ്, വർഷേ വർഷ വേണമെങ്കിൽ പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്ന് ഡോക്ടറെ കണ്ടിട്ട് വന്നോളാന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, അയ്യോ അതെങ്ങനെ ഞാൻ പോവുക, നിങ്ങളെ തനിച്ചാക്കിയിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, എന്തായാലും ഞാനും കൂടെ വരാം ഡോക്ടറെ കാണാൻ. അപ്പോൾ ശ്രുതി പറയാണ്, അല്ല വർഷേ, എനിക്കിപ്പോൾ ചെറുതായിട്ടേ വേദന കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നാളെ ഞാനേ ശ്രുതിയുടെ കൂടെ വന്നിട്ട് ഡോക്ടറെ കണ്ടോളാന്ന് പറയാണ്. അപ്പോൾ വർഷ പറയുക, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പല്ലുവേദന വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഡോക്ടറെ കണ്ട് എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പിടിച്ച പിടിയാലെ ശ്രുതി പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ വർഷ പിടിച്ചിരുത്തുകയാണ് നമ്മുടെ ശ്രുതിനെ. അങ്ങനെ ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും വർഷ പറയുകയാണ്, അതെ ഇവർക്ക് പല്ലുവേദനയാണ്, ഏത് പല്ലിനാണ് വേദന എന്നുള്ളത് ഡോക്ടർ ഒന്ന് നോക്കിയിട്ട് കണ്ടുപിടിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ശരി ഓപ്പൺ your mouth എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷ പറയാണ്, ഹ ഹ ഹ. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, ഇതെന്താ? അല്ല ഞാൻ അങ്ങനെയാണല്ലോ, നമ്മൾ എല്ലാവരും അങ്ങനെയാണല്ലോ പാട്ട് പഠിച്ചിരിക്കുന്നത്. Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth ഹ ഹ ഹ. അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, ഓ അതെ ജോക്കായിരുന്നോ, അതെ ആദ്യം പേഷ്യൻറ്റിന് നോക്കട്ടെ, നിങ്ങൾ വായ തുറക്കെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ വായൊക്കെ തുറന്നു കഴിയുമ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറയുകയാണ്, ആ ഈ സൈഡിൽ ഒരു കേടുണ്ട്, ഇപ്പം തന്നെ ആ പല്ല് റിമൂവ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ശ്രുതിക്ക് ആകെ ടെൻഷനാവാണ്. എൻ്റെ പൊന്നു ഡോക്ടറെ, എനിക്ക് പല്ലുവേദനയില്ല ഒന്നുമില്ല, ഞാൻ തിരിച്ചു പോട്ടെ എന്ന് പറയുകയാണ്. ഡോക്ടർ പറയുകയാണ്, ഏയ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല ശ്രുതി, നിങ്ങളുടെ പല്ലിന് വലിയ കേടുണ്ട്, അത് മറ്റു പല്ലുകളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വർഷ പറയാണ്, അതെ അതെ ഭയങ്കര പല്ലുവേദന ഇവർക്ക്, ഇവരിവിടെ പിടിച്ചു നിർത്തിയിട്ട് ഡോക്ടർ ആ പല്ലെടുത്തോ, ഞാൻ ഇവരുടെ കൈയും കാലും പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കൈയൊക്കെ വട്ടം പിടിക്കാനായിട്ട്, ശ്രുതിയല്ല വർഷ കൈയൊക്കെ വട്ടം പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ടോ. അങ്ങനെ പല്ല് പറിച്ചെടുക്കുകയാണ്. പല്ല് പറിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ശരിക്കും വേദനയില്ലാത്ത നമ്മുടെ ശ്രുതിയുടെ പല്ലിന് നന്നായിട്ട് വേദന വരികയാണ് കേട്ടോ. ശ്രുതിക്ക് അങ്ങോട്ട് വർഷയെ കണ്ടപ്പോൾ ദേഷ്യം തോന്നുകയാണ്. അങ്ങനെ ഒരു ഐസ്ക്രീമുമായിട്ട് നേഴ്സ് വരികയാണ്. മാഡം ഈ ഐസ്ക്രീം കഴിച്ചാൽ വേദന ഇച്ചിരി കുറയും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അത് വർഷം മേടിച്ചെടുക്കുകയാണ്. ഓ ആ ഐസ്ക്രീം എനിക്ക് തന്നേക്ക്, വേറൊരു ഐസ്ക്രീം ഇവർക്ക് കൊടുത്തോളാൻ പറയുകയാണ്. അപ്പോൾ സിസ്റ്റർ ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു മാഡം ഞങ്ങളെന്താ വല്ല ഐസ്ക്രീം പാർലർ നടത്തുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അയ്യോ പേടിക്കണ്ട, ഫ്രീ ആയിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ബില്ലിൽ ചേർത്തോ, ഞാനത് തന്നോളാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഐസ്ക്രീമും കൂടെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ കരഞ്ഞും പിഴിഞ്ഞും ഇപ്പുറത്തിരിക്കുന്നു, വർഷയാണെങ്കിൽ അപ്പുറത്തിരുന്ന് ഐസ്ക്രീം തട്ടലോട് തട്ടലാണ് കേട്ടോ.
അങ്ങനെ വന്ന മലേഷ്യക്കാർ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയാണ്, എൻ്റെ മൂത്ത മരുമകള് അവൾ മലേഷ്യക്കാരിയായിരുന്നല്ലോ, അവളോട് നിങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊക്കെ ഇടപഴകാൻ പറ്റിയേനായിരുന്നു. എന്തായാലും അവൾക്ക് പെട്ടെന്നൊരു പല്ലുവേദന വന്നു, അതുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റാതെ പോയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, ആ അതെ, അവർക്ക് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നൊക്കെ വരുമല്ലോ. ഈ സമയത്ത് മലേഷ്യയിൽ നിന്ന് വന്ന ആ അച്ചാച്ചനും അമ്മമ്മയും പറയുകയാണ്, ദേ ഫുഡൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ചന്ദ്രാമ്മ, നിങ്ങൾ പാചകം ചെയ്തത് ഒത്തിരി നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, അതിന് ഇവളല്ല പാചകം ചെയ്തത്, എൻ്റെ മരുമകൾ രേവതിയാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ കൂടെ വർഷയും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്, മനസ്സ് നന്നായിട്ട് നിറഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് സുധിയും വരികയാണ്, സുധീനെയും പരിചയപ്പെടുകയാണ്. അങ്ങനെ അവരങ്ങ് പോവുകയാണ് കേട്ടോ. ഇവർ പോയി കുറേ കഴിയുമ്പോഴത്തേക്കും ശ്രുതിയും വർഷയും കൂടെ വരികയാണ്. വർഷ വരുമ്പോഴത്തേക്കും കുറേ ഐസ്ക്രീം വർഷയുടെ കയ്യിലുണ്ട്. അല്ല വർഷ, എന്ത് ഈ ഐസ്ക്രീമൊക്കെ ആയിട്ട് വരുന്നത്? ആ അതെ, ശ്രുതിയുടെ വായിൽ പല്ലിന് ഭയങ്കര ക്യാവിറ്റി ആയിരുന്നു, അതുകൊണ്ട് പല്ല് അങ്ങനെ എടുത്തു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്ത് പല്ലെടുത്തെന്നോ? ആ ആൻറ്റി പല്ലെടുത്തു, ഡോക്ടർ പറഞ്ഞതാ ഇപ്പം എടുക്കണ്ടെന്ന്. ഈ വർഷം ഒറ്റൊരുത്തിയാണ് നിർബന്ധിച്ച് ഡോക്ടറെ കൊണ്ട് എടുപ്പിച്ചത്. ഇപ്പം എനിക്ക് പല്ലുവേദന സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ മോളെ ശ്രുതി, ആ മലേഷ്യക്കാർ ഇപ്പോഴങ്ങ് പോയുള്ളൂ. മോളോട് സംസാരിക്കാൻ അവർക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. സംസാരിച്ചിരുന്നു നിങ്ങൾ മോളുടെ അച്ഛനെ കുറിച്ചിട്ടൊക്കെ അറിയായിരുന്നു. ഞങ്ങളും അങ്ങനെയുള്ളൊരു പ്രതീക്ഷയല്ല മോള് വരുമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ അവർക്ക് അത്ര സമയമില്ലാത്ത കാരണം അവരങ്ങ് പോയി. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അവർ വന്നതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പോയത്, അല്ലാതെ ഞാനിവിടെ മര്യാദയ്ക്ക് ഇരുന്നേനെ എന്നിങ്ങനെ ശ്രുതി അടക്കം പറയാണ്. അങ്ങനെ ശ്രുതി റൂമിലേക്ക് കയറി പോവാണ്. അതിനുശേഷം സച്ചി വന്നിട്ട് രേവതിയോട് പറയുകയാണ്, അല്ല പല്ലുവേദന നമ്മൾ വിചാരിച്ചതുപോലെ നുണയൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ പല്ലെടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. എന്തായാലും വർഷ കൂടെ പോയത് നന്നായി, അല്ലാതെ ഒന്നുകൂടെ സംശയിച്ചേനെ. അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വർഷയാണെങ്കിൽ തുരുതുരാന്ന് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ പല പെണ്ണുങ്ങൾക്കും ഈ ഒരു സ്വഭാവം ഉണ്ടാവുമല്ലേ? എന്തായാലും ഈ ഒരു സ്വഭാവം എനിക്കുണ്ട്, എൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണത്. ആ എന്തായാലും വർഷ ഇങ്ങനെ തുരുതുരാന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകാന്ത് അവിടെ നിന്ന് കട്ട് ചെയ്ത് വിടുകയാണ്. ഇത് കാണുന്നതും വർഷയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നാലും ശ്രീകാന്ത്, ഞാൻ ഇത്രയും വിളിച്ചിട്ടൊന്നും എടുത്ത പോലുമില്ലല്ലോ, ഇങ്ങനെ എടുക്കാതിരിക്കുന്നത് എത്ര മോശമായിട്ടുള്ള കാര്യമാണ്, വല്ല എമർജൻസി ആണോ എന്ന് പോലും ശ്രീകാന്ത് ചിന്തിക്കുന്നില്ല. എന്തായാലും വരട്ടെ എന്ന് വർഷ ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ ദുബായിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു പാർട്ടി അയാൾ അറേഞ്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മദ്യമാണ് പാർട്ടിയിൽ മെയിൻ. അപ്പോൾ ഇത് കാണുമ്പോൾ സച്ചി പറയുകയാണ്, എടാ നീ എന്തായാലും കുടിച്ചോ, ഞാനങ്ങ് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലേ ശരിയാവില്ല, എൻ്റെ ഭാര്യ എന്നെ വീട്ടിൽ കയറ്റില്ല. അപ്പം നിനക്കെന്താ ഭാര്യയോട് അത്രയും പേടിയാണോ? ഏയ് പേടിയുണ്ടായിട്ടൊന്നുമല്ല, അവള് സമ്മതിക്കില്ല, പിന്നെ വെറുതെ എന്തിനാ കുടുംബകലഹം എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് മാത്രമാണെന്ന് പറയുകയാണ്. ആ എങ്കിൽ പിന്നെ നീ ഇല്ലാതെ ഒരു പാർട്ടി ഇല്ലല്ലോ, നീ ഉള്ളതല്ലേ ഞങ്ങൾക്ക് സന്തോഷം. എടാ ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ എത്രയോ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വരുള്ളൂ, നീ കുടിക്കടാ എന്ന് നിർബന്ധിക്കുകയാണ് കേട്ടോ. എന്തായാലും സ്നേഹത്തോടു കൂടിയുള്ള നിർബന്ധത്തിൽ നമ്മുടെ സച്ചി വീഴാണ്. എന്തായാലും രേവതിയെ ഒന്ന് വിളിച്ച് ചോദിക്കാന്ന് പറഞ്ഞുകൊണ്ട് sachi revathi യെ വിളിക്കുകയാണ്. രേവതിയെ വിളിച്ചതും ഇക്കാര്യം പറഞ്ഞ പറയും പറയുമ്പോൾ തന്നെ രേവതി പറയുകയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ ഫ്രണ്ടോ ആര് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കുടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കണ്ണ് രണ്ട് കുത്തിപ്പൊട്ടിക്കും, നിങ്ങൾ കുടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്കാണെങ്കിൽ ഒരു നാണക്കേട് പോലെ. ഇപ്പോൾ കൂട്ടുകാർ കേൾക്കാൻ പോലെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, കുടിച്ചോളാനോ, നീ എന്നോട് കൂടെ ഗൾഫിൽ പോകാൻ പറഞ്ഞു, ഓ ഞാൻ പോകുന്നില്ല, എനിക്ക് നിന്നെ വിട്ടിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ റീൽസ് ചുറ്റാണെന്നുള്ളത്, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടി കഴിഞ്ഞെങ്ങാനും വീട്ടിൽ വരുന്നത് ഞാൻ കണ്ട നിങ്ങളെ ഞാൻ വീട്ടിൽ കയറ്റില്ല, പുറത്ത് നിർത്തും, അത് ഓർത്തോളാൻ പറയുകയാണ്. സച്ചിക്കാണെങ്കിൽ കൂട്ടുകാരുടെ മുന്നിൽ നോ പറയാനും പറ്റുന്നില്ല, രേവതിയുടെ അടുത്താണെങ്കിൽ പിടിച്ച് നിൽക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ സച്ചി നിൽക്കുകയാണ്. ആ ശരി രേവതി, ഞാൻ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വന്നോളാന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരികയോ വരാതിരിക്കുകയോ അതൊന്നും നിന്നെ ബാധിക്കുന്ന വിഷയമല്ല, പക്ഷെ കുടിച്ചിട്ട് വരരുതെന്ന് പറയുകയാണ്. എന്തായാലും sachi revathi സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോളൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ പറയുകയാണ്, ഈ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ നമുക്ക് അടിച്ച് പൊളിക്കാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കാണുന്ന മഹേഷ് ചോദിക്കുകയാണ്, എടാ നീ സത്യമാണോ പറയുന്നത്, എനിക്ക് തോന്നുന്നില്ല സിസ്റ്റർ സമ്മതിക്കൂന്ന്. ആ നിനക്കത് മനസ്സിലായില്ലേ, എന്തായാലും മിണ്ടാതിരിക്കേ, അവൻ എന്തായാലും ഇനി പോയി കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞിട്ടാണ് വരിക, അതുകൊണ്ട് രേവതിയുടെ വർത്താനത്തിന് ഇന്ന് ഞാനൊരു വിലയും കൊടുക്കുന്നില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിലെ രേവതിയുടെ കൂട്ടുകാർ ചോദിക്കുകയാണ്, എന്താ രേവതി സച്ചി കുടിക്കണമെങ്കിൽ തന്നെ നിൻ്റെ പെർമിഷൻ ചോദിക്കുമോ, നല്ലൊരു ഭർത്താവാട്ടോ സച്ചി, എന്തായാലും ഞങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ കുടിച്ചു കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴേ ഞങ്ങൾ അറിയുള്ളൂ, നിനക്ക് പിന്നെ അതുപോലത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, കുടിക്കുന്നതിന് മുമ്പ് പെർമിഷൻ ചോദിക്കുകയൊക്കെ ചെയ്യും, കുടിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇനി വരുന്നത് എങ്ങനെയാണോ എന്തോ എന്ന് രേവതിയും പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതി കളിക്കാൻ പോകുന്ന സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ വേറെ ആരുമല്ല വിളിച്ചിരിക്കുന്നത്, ഹൗസ് ഓണറാണ്. വേറെ ഈ ശ്രുതിയുടെ അമ്മേനെയും മോനെയും താമസിപ്പിച്ചിരിക്കുന്ന ആ ഒരു വീട്ടിലെ ഹൗസ് ഓണറാണ് വിളിച്ചിരിക്കുന്നത്. വാടക കാശ് വന്നിട്ടില്ല, എന്തുകൊണ്ടാണ് വാടക കാശ് വരാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, നിങ്ങളിത് ആരെയാണ് വിളിക്കുന്നത്? ഏ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാടകയ്ക്ക് ഒരു സാധനം എടുത്തിട്ടുമില്ല, ഒരു വീടും റെൻറ്റിനും എടുത്തിട്ടുമില്ല, പിന്നെ എൻ്റെ ഭാര്യേനെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ പറയുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയാൾ പറയുകയാണ്, ശ്രുതി എന്നല്ലേ നിങ്ങളുടെ ഭാര്യയുടെ പേര്, എങ്കിലേ അവരെൻ്റെ കയ്യിൽ നിന്ന് വാടകയ്ക്കൊരു വീട് മേടിച്ചിട്ടുണ്ട്, അവരാരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ചിട്ടുമുണ്ട്, അപ്പോൾ പിന്നെ റെൻറ്റ് ചോദിക്കേണ്ടേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ശ്രുതിക്ക് എന്തോ പോലെ ആവുകയാണ്. ശ്രുതി വന്നതും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നീ എന്നോട് ഒരുപാട് കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടെന്നാണല്ലോ എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുക, എന്ത് കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടല്ലോ എന്ന്, നീ എന്തിനാ ചുറ്റിവളച്ച് സംസാരിക്കുന്നത്, നേരെ സംസാരിക്കാൻ പറയുകയാണ്.
അല്ല, നീ ആർക്കാ വാടക വീട് എടുത്തു കൊടുത്തിരിക്കുന്നത്? നീ റെൻറ്റിന് താമസിപ്പിച്ചിരിക്കുന്നു, നീ റെൻ്റ് അടയ്ക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായല്ലോ, അതാർക്കാന്ന് ചോദിക്കുകയാണ്. ആര് പറഞ്ഞു നിനക്ക് വന്ന കോള് ഞാൻ അറ്റൻഡ് ചെയ്തത്? എന്തിനാ സുധി നീ എനിക്ക് വന്ന കോൾ അറ്റൻഡ് ചെയ്തത്? അതൊട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. എൻ്റെ ഭാര്യയ്ക്ക് വന്ന കോളല്ലേ ഞാൻ അറ്റൻഡ് ചെയ്തത്, അതിലിപ്പോൾ എത്ര ശരികേടെന്താ? നീ ആർക്ക് വേണ്ടിയിട്ടാണ് വാടക വീട് എടുത്തിട്ട് താമസിപ്പിച്ചിരിക്കുന്നത്? സത്യം പറയാൻ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ അതെ, ഞാനേ സ്വന്തമായിട്ട് ഒറ്റയ്ക്കൊരു വാടക വീട്ടിലാണ് ഇപ്പം താമസിക്കുന്നത്. പിന്നെ നിന്നെ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്വർണ്ണമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഒരുപാട് സാരിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഞാൻ നിന്നെ കാണിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ തർക്കുത്തരം പറയാനല്ല നിന്നോട് പറഞ്ഞത്, നീ എന്തുകൊണ്ടാണ് ഇതൊക്കെ എന്നോട് മറയ്ക്കുന്നേ? അപ്പോൾ ശ്രുതി പറയുകയാണ്, അതിന് ഞാൻ മറയ്ക്കത്തക്കതായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ കല്യാണത്തിന് മുമ്പ് ഒരുപാട് സഹായിച്ച ഒരു പ്രീത എന്ന് പറയുന്ന കൂട്ടുകാരി, അവൾക്ക് അവൾക്ക് പെട്ടെന്നൊരു വാടക വീട് വേണമായിരുന്നു. പെട്ടെന്ന് അവളുടെ ജോലി പോയത് കാരണം അടയ്ക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് രണ്ട് മാസത്തെ വാടക ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചിട്ട് ഈ പറയുന്നത്, അതുകൊണ്ടിട്ട് അയാൾ എന്നെ വിളിച്ചതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, ഓഹോ, അതിനെക്കുറിച്ച് നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. നീ എന്തൊക്കെ കള്ളങ്ങളാണ് എന്നോട് പറഞ്ഞത്? ആ ആൻ്റണിയുടെ കയ്യിൽ നിന്ന് സ്വർണം മേടിച്ച് പൈസ മേടിച്ചിരിക്കുന്ന കാര്യം നീ എന്നോട് പറഞ്ഞില്ല. ഇപ്പതേ നിൻ്റെ ഏതോ ഒരു കൂട്ടുകാരത്തിക്ക് വേണ്ടി വാടക വീട് എടുത്തു കൊടുത്ത് അതിൻ്റെ പൈസ നീ അടയ്ക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടും നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പല്ലുവേദന വന്നത് അതും നീ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ആ പിന്നെ പല്ലുവേദന പെട്ടെന്ന് പറഞ്ഞിട്ടൊക്കെ വണ്ടി പിടിച്ചാണല്ലോ വരുന്നത്. എൻ്റെ പൊന്ന് ശ്രുതി, എല്ലാ കാര്യം നിന്നോട് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ വലിയ സീരിയസ് അല്ലാത്ത കാര്യങ്ങളായതുകൊണ്ടാണ് നിന്നോട് പറയാതിരുന്നത്. ഇതൊന്നും ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ ശ്രുതി? നീ അപ്പോൾ എന്തുകൊണ്ടാ നീ എന്നെ ഭർത്താവായിട്ട് മതിക്കുന്നില്ലേ, അതുകൊണ്ടാണോ നീ എന്നോട് ഇതൊന്നും പറയാത്തതെന്ന് ചോദിച്ച് ഇവർക്കിടയിൽ ഒരുപാട് വിഷയം വരുവാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ദേ എനിക്ക് നിന്നോടൊരു കീച്ചിക്കിന്നാരം പറഞ്ഞു നിൽക്കാനായിട്ടുള്ള ഒട്ടും സമയവുമില്ല, താല്പര്യവുമില്ല. എനിക്ക് പല്ലുവേദന എടുത്തിട്ട് വയ്യ, ഞാൻ കിടക്കാൻ പോവാണ്, എല്ലാ കാര്യവും നിന്നോട് പറഞ്ഞിട്ട് വേണ്ടേ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യത്തിൽ ശ്രുതി ദേഷ്യത്തിൽ പോയിട്ട് കിടക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഈ ദേഷ്യത്തിനാണെങ്കിലും പായം തലവണയായിട്ട് മുകളിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പം സച്ചി ആണെങ്കിൽ രേവതിയുടെ വാക്കൊക്കെ മറികടന്നുകൊണ്ട് കൂടി ചാടി ആടി വരികയാണ് കേട്ടോ. പക്ഷെ രേവതി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ സാധനമൊക്കെ വായിലിട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോഴാണ് രേവതി സച്ചിനോട് ചോദിക്കുന്നത്, അല്ല സച്ചേട്ടാ, നിങ്ങളുടെ നടത്തത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഇതിനിങ്ങനെ കിടന്ന് ആടുന്നത്? ആടുന്നോ ഞാനോ? ഏയ് രേവതി, നിനക്ക് വെറുതെ തോന്നുന്നതാ. അല്ല, ഇത്രയും വൈകാൻ കാരണം എന്താ? വൈകിന്നോ ഞാനോ? അത് പിന്നെ എൻ്റെ കൂട്ടുകാരൻ ഗൾഫിൽ പോകുന്ന കാര്യം ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, അപ്പോൾ അവൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് ബിരിയാണി കഴിച്ചതാന്ന് പറയുകയാണ്. നാക്കൊക്കെ കുഴയുന്നത് എന്തുകൊണ്ടാ? നാക്ക് കുഴഞ്ഞെന്നോ? അയ്യോ, ഇങ്ങനെയൊക്കെ പറയല്ലേ രേവതി, ദേ ശാപം കിട്ടൂട്ടോ. നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ കുടിച്ചിട്ടില്ല രേവതി. കുടിച്ചിട്ടില്ല അല്ലേ? എങ്കിൽ പിന്നെ ഒന്ന് ഊത്, ഊതിക്കഴിഞ്ഞ് എനിക്കറിയാലോ കുടിച്ചോ ഇല്ലേന്നുള്ളത്. ഊതാനോ? എന്തിനാ? ഞാൻ ഊതൊന്നുമില്ല. നീ എന്താ വല്ല ട്രാഫിക് പോലീസാണോ ഊതി കാണിക്കാൻ? ആ, ഞാനിപ്പോഴേ ഇവിടുത്തെ ട്രാഫിക് പോലീസാ, നിങ്ങളാദ്യം ഊതെന്ന് പറയാണ്. അങ്ങനെ സച്ചിക്ക് വേറെ നിവൃത്തിയില്ലാണ്ട് ഊതുകയാണ് കേട്ടോ. ഊതിയിപ്പോൾ എന്താണ്, മദ്യത്തിൻ്റെ മണം കടിക്കുകയാണ്. രേവതി ചോദിക്കുകയാണ്, ഓ ഇതാണല്ലോ നിങ്ങൾ കുടിക്കാത്തത്, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങളുടെ കൂട്ടുകാരന്മാർ ഏക്ക ഒരു കാശിന് കൊള്ളില്ലാത്തവന്മാരാ, കുടിച്ച് നാല് കാലിൽ നടക്കുന്ന കുടുംബത്തിൽ കുടുംബം നോക്കാത്ത നാ കണ്ണി കണ്ടവന്മാർ, ഇവനെയൊക്കെയാണ് കൂട്ടുകാരായിട്ട് കൊണ്ടു നടക്കുന്നത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ നന്നാവുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനല്ലേ കുടിച്ചത്, എൻ്റെ കൂട്ടുകാരെ പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ പറയും, എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാണ്. എൻ്റെ കൂട്ടുകാരനെ ദുബായിൽ പോവല്ലേ, അപ്പോൾ അവനൊരു വിഷമം, ഇനി നമ്മൾ എന്നാ കാണുക, ഇനി നമ്മൾ ഒരുമിച്ച് എന്നാ കുടിക്കുക എന്നൊക്കെ ഒരു വിഷമം പറഞ്ഞ കാരണം അവനൊരു സെൻറ്റിമെൻ്റലായിട്ടൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുടിച്ചു പോയതാ രേവതി എന്ന് പറയുകയാണ്. അത് ശരി, നിങ്ങളുടെ കൂട്ടുകാരൻ്റെ വിഷമം നിങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലേ, പക്ഷെ നിങ്ങളുടെ ഭാര്യയുടെ വിഷമം നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലേ. ആ എന്തായാലും നിങ്ങളെയൊക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ എന്തോരം പറഞ്ഞതാ കുടിക്കരുത് കുടിക്കരുതെന്ന്, നിങ്ങളത് കേട്ടോന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ ഞാനൊന്ന് കാണട്ടെ, ഇനി ഈ അലവലാദികളോട് കൂടെ നിങ്ങൾ കൂട്ടുകൂടണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ദേ രേവതി, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നെ നീ പറഞ്ഞോ, എൻ്റെ ഫ്രണ്ട്സിനെ നീ പറയരുത്, എനിക്കെല്ലാം എൻ്റെ ഫ്രണ്ട്സാണെന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ഓഹോ അങ്ങനെയാണെങ്കിലേ ഫ്രണ്ടിനെ പോയി കല്യാണം കഴിച്ചിട്ട് അവരുടെ കൂടെ തന്നെ ജീവിച്ചോ, അല്ലാതെ എന്നെ വന്ന് കെട്ടേണ്ട കാര്യമുണ്ടായിരുന്നോ? രേവതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ എൻ്റെ ജീവിതത്തിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ അല്ലേ, കുറച്ച് വർഷങ്ങൾ, ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്രായം മുതലേ എൻ്റെ കൂടെ ഉള്ളവരാ, അവർ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത്. ആഹാ, നിങ്ങൾക്ക് ഏറ്റവും വലുത് അവർ തന്നെയാണെങ്കിലേ നിങ്ങൾ അവിടെ പോയി കിടന്നോ, അല്ലാതെ ഇവിടെ വരണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചിൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പായും തലോണയൊക്കെ മടക്കിയിട്ട് ഞാൻ നിൻ്റെ കൂടെ കിടക്കണില്ല, ഞാനേ മുകളിൽ പോവാണ്, എനിക്ക് സമാധാനമായിട്ട് കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി മുകളിലേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ആരുണ്ട്? സുധിയുണ്ട്, അതുപോലെ തന്നെ സച്ചിയും എത്തിയിട്ടുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷേനെയാണ്. അപ്പോൾ ശ്രീകാന്ത് വരുമ്പോഴത്തേക്കും വർഷം അങ്ങ് തുടങ്ങുകയാണ്. ഞാൻ വിളിച്ചിട്ട് നീ എന്തുകൊണ്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്യാതിരുന്നത്? നീ ആ പെണ്ണിനോടൊപ്പം മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? നീ അമേരിക്കൻ മീറ്റിംഗ് ഒന്നും അല്ലല്ലോ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. നിനക്കൊന്ന് വിളിച്ചിട്ട് ഞാൻ മീറ്റിങ്ങിലാണെന്ന് പറയാനായിട്ടുള്ള മാനേഴ്സ് ഇല്ലേ? കല്യാണം കഴിഞ്ഞതിന് ശേഷം നിനക്ക് എന്നോടൊരു സ്നേഹവുമില്ല. പ്രണയമൊക്കെ കല്യാണത്തിന് മുമ്പായിരുന്നു. പ്രണയത്തിന് ശേഷം കല്യാണത്തിന് ശേഷം നീ എന്നൊന്ന് പ്രണയിച്ചിട്ടില്ല, നീ എൻ്റെ കൂടെ ഒന്നും ഇരുന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയും തുടങ്ങുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, നീയേ ഡബ്ബിങ് ചെയ്ത് ഡബ്ബിങ് ചെയ്ത് ഇപ്പം നിനക്ക് അവരുടെ ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത്, ഓരോ സീരിയലിൻ്റെ കഥാപാത്രങ്ങളുടെ ക്യാരക്ടറാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണുള്ളത്, അങ്ങനെ ഇട്ടെറിഞ്ഞിട്ടൊന്നും നിൻ്റെ ഫോൺ എടുത്ത് വിളിച്ച് കൊഞ്ചി കുഴഞ്ഞിരിക്കാൻ എനിക്ക് സമയമില്ല എന്ന് പറയുകയാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം നിൻ്റെ കൂടെ തന്നെയല്ലേ സമയം സ്പെൻഡ് ചെയ്യുന്നത്, എല്ലായ്പ്പോഴും നിന്നെ നോക്കിയിരിക്കാൻ പറ്റുമോ? എനിക്കതിന് പറ്റില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷം പറയുകയാണ്, നിനക്ക് പറ്റില്ലല്ലേ, അപ്പം നീ എന്നെ കല്യാണം കഴിച്ചപ്പോൾ ഈ കഴിച്ചപ്പോൾ ഉള്ള സ്നേഹമൊന്നും ഇപ്പം എനിക്ക് ഇപ്പം നിന്നോട് ചെയ് നിനക്ക് എന്നോടില്ലല്ലേ, നിനക്ക് ഞാൻ ബോറടിച്ച് തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞ് വർഷം അങ്ങ് വഴക്കുണ്ടാക്കുകയാണ്. അപ്പം ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് ശ്രീകാന്തും തലയണയും അതുപോലെ തന്നെ പായൊക്കെ ആയിട്ട് മുകളിലേക്ക് കയറി പോവാണ്. ഇപ്പം മൂന്ന് ചേട്ടനനിയന്മാരും മുകളിൽ തന്നെയുണ്ട്. അപ്പോൾ അവർ പരസ്പരം ചോദിക്കുക, നീയും ഭാര്യയും തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യം സുധീനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ സുധി പറയുകയാണ്, ഓഫ്, ഈ കല്യാണം കഴിച്ചതിന് ശേഷം അവൾ തരുന്ന ടോർച്ചറിനൊരു സഹനവും ഇല്ലടാ. ചില സമയത്തേ ഒന്നും മിണ്ടാതിരുന്നുകൊണ്ടൊരു ടോർച്ചർ തരും, അത് സഹിക്കാനേ പറ്റുന്നില്ല, ജീവിതം മുരടിച്ച പോലെയുണ്ടെന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, അതാണോ നിന്റെ പ്രശ്നം? അപ്പം ശ്രീകാന്ത് പറയാണ്, എടാ ഞാൻ വർഷയോട് എന്ത് പറഞ്ഞാലും അതിനപ്പം തന്നെ അവൾ നെഗറ്റീവ് കണ്ടുപിടിക്കും. ഒരേ ചോദ്യം തന്നെ പല രീതിയിൽ പലവട്ടം ചോദിക്കുന്നടാ, അതാണ് എൻ്റെ പ്രശ്നം എന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, മിണ്ടാതിരുന്നാലും ഒരു സുഖമുണ്ട്, ഒരേ കാര്യം തന്നെ പലവട്ടം ചോദിച്ചാലും ഒരേ മറുപടി തന്നെ കൊടുത്താൽ മതിയല്ലോ. പക്ഷെ ഓരോ ദിവസം പല കാര്യങ്ങൾ കണ്ടുപിടിച്ച് തല്ലു പിടിക്കുന്നടാ, എടാ ഇവളുമാരെ ഒന്നും സഹിക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, നീ പിന്നെ കുടിച്ചെന്തെങ്കിലും വേഷം കെട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കുമല്ലോ ഏട്ടത്തി ചീത്ത പറഞ്ഞത്. അതേടാ, ഞാനേ എൻ്റെ കൂട്ടുകാരന് ഗൾഫിൽ പോവാണ്, അപ്പോൾ അവൻ്റെ ഒരു വിഷമം, എല്ലാവരും കൂടെ ഒന്ന് കൂടണം, ഏ ഞാൻ കൂടിയില്ലെങ്കിൽ അവനൊരു വിഷമം വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുടിച്ചടാ. എന്നിട്ട് എന്നോട് മഹേഷ് പറഞ്ഞേ കുറച്ച് നാരങ്ങ കഴിച്ചുകൊണ്ട് പോയാൽ മതി, അതിൻ്റെ മണം അറിയില്ല എന്ന്. എന്നിട്ട് മണം അറിഞ്ഞില്ലേ? പിന്നെ നാരങ്ങ കഴിച്ചിട്ട് മണം അറിഞ്ഞടാ, മണം അറിയുകയും ചെയ്തു, എൻ്റെയും എൻ്റെ കൂട്ടുകാരെയും കുറ്റം പറയുകയും ചെയ്തു, ചീത്തയും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ മുകളിലോട്ട് വന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, കല്യാണം കഴിക്കാതെ എന്നും ബാച്ചിലറായിട്ടിരുന്നാൽ മതിയായിരുന്നു, ആ സമയത്തുണ്ടായ സ്വസ്ഥതയൊന്നും ഇപ്പം ഇല്ലയെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഒരു നമ്മുടെ സച്ചി പറയുകയാണ്, ബാച്ചിലറായിട്ടിരിക്കുന്ന കാലമൊക്കെ അന്ത കാലോടാ, ആ കാലമൊന്നും ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. നിനക്കറിയാമോ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ബാച്ചിലറാവാൻ പറ്റില്ലടാ എന്ന് പറയാണ്. അത് ടൈറ്റാനിക് കപ്പൽ പോലെയാണ്, ഒരിക്കൽ മുങ്ങിയാൽ ഒരിക്കലും പൊങ്ങി വരാൻ പറ്റില്ല. കല്യാണം കഴിക്കാതിരുന്നുകൊണ്ട്, അല്ല ബാച്ചിലറായിരുന്നുകൊണ്ട് നമുക്ക് കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചുകൊണ്ട് ബാച്ചിലറാവാൻ പറ്റില്ലടാ എന്ന് പറയാണ്. ഇത് കേട്ട സുധി ഇങ്ങനെ ആലോചിക്കുകയാണ്, എടാ ഒരു ഐഡിയ ഉണ്ട്, ഡൈവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാച്ചിലർ ആവല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് ചേട്ടനും അനിയനും, അതായത് ശ്രീകാന്തും സച്ചിയും ഇവനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ എന്തോ പോലെ നോക്കുകയാണ് കേട്ടോ. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് മറ്റന്നാളായിരിക്കുള്ളൂ കേട്ടോ വരാൻ പോകുന്നത്. നാളെ നിങ്ങൾ പറയൂ, ഉമാമഹേശ്വരം സീരിയൽ വേണോ അല്ലെങ്കിൽ ചട്ടമ്പിപ്പാറുവിൻ്റെ സീരിയൽ വേണോ എന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഉമാമഹേശ്വരം വേണമെങ്കിൽ യു എന്നും ചട്ടമ്പിപ്പാറുവാണ് വേണ്ടെങ്കിൽ സി എന്നും പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നാളെ കാണാം. അതുവരെ ടാറ്റാ.